പുള്ളി പുള്ളിയുടെ ഒരുപാട് സ്വഭാവ പ്രശ്നങ്ങൾ സിനിമാ സെറ്റുകളിൽ ഉണ്ടായിട്ടുണ്ട്. പല പ്രൊഡ്യൂസർമാർക്കും പല ഡയറക്ടർമാർക്കും പല കൺട്രോളർമാർക്കും അനുഭവങ്ങളുണ്ട്. നടത്തി വാങ്ങി കൊടുത്തിട്ടുണ്ട്.
ഈ അമ്മയ്ക്ക് പരാതി കൊടുത്ത ശേഷമാണ് ഇങ്ങനെ സിനിമയിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നാണ് പുള്ളി ആരോപിക്കുന്നത്. ഈ പറഞ്ഞ ഇപ്പോൾ പറലാദേവി സിനിമയിൽ ചാൻസ് ആക്കി കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അത് ഈ പരാതിക്ക് മുൻപാണോ ശേഷമാണോ?
ഏതാണ്?
ഈ ഏതൊരു സിനിമയിൽ താങ്കൾ ഇടപെട്ട് ചാൻസ് ഇദ്ദേഹത്തിന് കൊടുത്തു, അത് നടന്നില്ല എന്ന് പറഞ്ഞല്ലോ, അത് ഈ
ഒന്ന് പറഞ്ഞു.
അതെ, അതിപ്പോൾ
ലൈവ് ബാദുഷ,
അമ്മ.
ഇപ്പം ലാസ്റ്റ് ഇപ്പം ഈ ആരോപണം ഉന്നയിക്കുന്നതിന് തൊട്ട് മുമ്പാണിത്.
ലൈവ് ബാദുഷ. ആ.
ആരോപണം ഉന്നയിക്കുന്നതിന് ഒരു മാസം മുമ്പാണ് ഞാൻ ഇദ്ദേഹത്തിന് ഈ പടത്തിന് ഈ പടത്തിൻ്റെ വേഷം വാങ്ങിച്ചു കൊടുക്കുന്നത്. പക്ഷെ പുള്ളിക്ക് അഭിനയിക്കാൻ പറ്റില്ല. പുള്ളി അവിടെ സ്റ്റേജ് പ്രോഗ്രാമിന് പോയി, ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയപ്പോൾ പുള്ളിക്ക് അഭിനയിക്കാൻ പറ്റിയില്ല.
ഇതിൽ ഇപ്പോൾ ഹരീഷ് കണാരന് ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഏഴ് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, അങ്ങനെയല്ലേ?
അതെ അതെ
ആ അത് ഇപ്പോൾ ഇരുപത് ലക്ഷം എന്നുള്ളതാണ് അവർ പറയുന്ന കണക്ക്.
അതെ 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 എല്ലാം ഉണ്ട്.
താങ്കളടുത്ത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഉൾപ്പെടെയുള്ളതുമുണ്ട്. ഈ ഏഴ് കൊടുക്കാൻ ഇപ്പോൾ നിവൃത്തിയില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ നിവൃത്തിയില്ല എന്നുള്ളതല്ല, എൻ്റെ ഞാനിപ്പോൾ പുള്ളിക്കെതിരെ ഞാൻ എൻ്റെ അഡ്വക്കേറ്റുമായിട്ട് തീരുമാനിച്ചിട്ട് നിയമപരമായി നീങ്ങിയിരിക്കുകയാണ്. നിയമപരമായിട്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകട്ടെ എന്നുള്ളതാണ് എല്ലാവരുടെയും തീരുമാനം. കാര്യം എനിക്കും പണിയെടുത്തതിന് കാശ് തരാനുണ്ടല്ലോ. അപ്പോൾ ഇതിപ്പോൾ കൊടുക്കുന്നത് അവിടെ നിൽക്കട്ടെ, ബാക്കി നമുക്ക് നിയമപരമായിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. കാര്യം ഈ ഒരു പ്രസ്താവന മൂലം എനിക്കുണ്ടായ അപമാനം, എൻ്റെ കുടുംബത്തിനുണ്ടായ അപമാനം, എൻ്റെ മോന് അന്ന് കോളേജിൽ നിന്ന് ഇറങ്ങിയാണ്, ഇന്ന് വരെ അവൻ കോളേജിൽ പോയിട്ടില്ല.
അത് സൈലന്റ്.
ഞാൻ അതൊക്കെ കൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു ഇത് വിളിച്ചു ചേർത്തത്. കാര്യം പിള്ളേരുടെ ഭാവി പോലും അവതാളത്തിലോട്ട് പോകുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ എത്തിയേക്കുന്നത്.
ഈ മകൾക്ക് നേരെയും ഒരു സൈബർ ആക്രമണം ഉണ്ടായല്ലോ, മകൾ ഉൾപ്പെടെയുള്ള പ്രതികരിക്കുകയുണ്ടായല്ലോ, അതിനെന്തെങ്കിലും നിയമപരമായിട്ട് മുന്നോട്ട് നീങ്ങാൻ?
ഈ തീർച്ചയായിട്ടും എല്ലാത്തിനും നമ്മുടെ സൈബർ ആക്രമണം നടത്തിയ എൻ്റെ മോളുടെ പേജിൽ കയറി ആക്രമണം നടത്തിയ എല്ലാവർക്കും എതിരെ പരാതി സൈബർ സെല്ലിൽ അതെല്ലാം നീങ്ങിയിട്ടുണ്ട് കാര്യങ്ങൾ.
ഈ അടുത്ത് ധർമ്മജനൊരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി, ധർമ്മജന്റെ കയ്യിൽ നിന്നും ഈ രീതിയിലൊരു പണമിടപാട് നടന്നിട്ടുണ്ടായിരുന്നു. ധർമ്മജൻ ഇരു ഇരുന്നു കൊണ്ട് ഹരീഷ് കണാരനുമായിട്ട് ഏർപ്പെട്ടുകൊണ്ട് നിങ്ങൾ മൂന്നുപേരും ഒരു ചർച്ച നടത്തുകയും ഏറെക്കുറെ തീരുമാനമാക്കുകയും ചെയ്തിരുന്നുവെന്ന്, പിന്നെയാണ് കാര്യങ്ങൾ വഷളായതെന്ന്.
അങ്ങനെ ഒരു ചർച്ച ഇതുവരെ ഉണ്ടായിട്ടില്ല. ധർമ്മജൻ പറഞ്ഞത് വേണമെങ്കിൽ നമ്മൾക്ക് മൂന്ന് പേർക്കും കൂടി ഇരുന്ന് സെറ്റിൽമെൻ്റ് ആക്കാമെന്നാണ് ഹരീഷിനോട് പറഞ്ഞത് ധർമ്മജൻ. അല്ലാതെ ഇങ്ങനൊരു ചർച്ച നടന്നു എന്നല്ല ധർമ്മജൻ പറഞ്ഞത്. അത് ശരിക്കും കേട്ടു നോക്കാം.
അപ്പൊ ഈ ധർമ്മജന്റെ കയ്യിൽ നിന്നും ഈ പണമിടപാട് നടന്നിട്ട് നടന്നിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ ഡേറ്റ് നോക്കിയിരുന്ന സമയത്തുള്ള ആർട്ടിസ്റ്റുകളൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ എനിക്കൊരാവശ്യം വന്നപ്പോൾ അവരെല്ലാം സഹായിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. അവരെന്നോട് പറഞ്ഞ മര്യാദ ഇതല്ലേ, അപ്പം അതൊക്കെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയില്ലേ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും കാലം പണിയെടുത്തല്ലേ, അതുകൊണ്ട് നിങ്ങളത് വെച്ചോ എന്നുള്ള രീതിയിൽ അവർ രണ്ടുപേരും എന്നോട് പറഞ്ഞേക്കുന്നത്. ഇദ്ദേഹം മാത്രമാണ് അതൊന്നും പറയാത്തത്.
ഇപ്പൊ എന്ത് സംഭവിച്ചു എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? അതായത് ഹരീഷ് കണാരനെ പോലെ ഒരാൾ പെട്ടെന്ന് വന്ന് താങ്കൾ ഇരുപത് ലക്ഷം രൂപ, അതും രണ്ടുപേരും സജീവമായി തന്നെ സിനിമയിൽ നിൽക്കുന്ന ഒരാൾക്കാർ അല്ല, ഇപ്പോൾ ഒരു ഔട്ടായി പോയ ആളുകളല്ല. എന്നിട്ടും ഇത്ര വലിയൊരു തുകയെ പറ്റി ഇരുപത് ലക്ഷത്തിന് വേണ്ടിയിട്ട് താങ്കളെ മോശക്കാരനാക്കാൻ ഹരീഷിന് ശ്രമിക്കേണ്ട ഒരു സാഹചര്യം അല്ലെങ്കിൽ അവസ്ഥയുണ്ടോ? എന്ത് സംഭവിച്ചു? ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് കരുതുന്നുണ്ടോ? എന്താ അതിൽ സംഭവിച്ചിട്ടുള്ളത്?
എന്തോ ഒരു തെറ്റിദ്ധാരണയും ഗൂഢാലോചനയും ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. കാര്യം എൻ്റെ പടം റിലീസ് അനൗൺസ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യം.
ഇതിനുശേഷം ഹരീഷുമായിട്ട് സംസാരിച്ചു?
ഇതുവരെ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഹരീഷ് അടുത്ത ദിവസം സിനിമ റിലീസിൻ്റെ അന്ന് മീഡിയയുടെ മുമ്പിൽ പറഞ്ഞു, ബാദുക്ക എന്നെ വിളിച്ചിരുന്നു, പൈസ തരാമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പുള്ളി പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഈ ആരോപണം ഉന്നയിച്ചത് രാത്രി ഹരീഷിൻ്റെ ഫോണിലോട്ട് വിളിച്ചു, ഹരീഷ് ഫോൺ എടുത്തില്ല. സന്ധ്യനെ വിളിച്ചു. കാര്യം സന്ധ്യ എന്നൊക്കെ പറയാൻ ഞങ്ങൾ അത്ര നല്ല അടുത്ത ബന്ധങ്ങളുണ്ടായിരുന്ന ആൾക്കാരാണ്, കുടുംബ ബന്ധമുള്ള ആൾക്കാരായതുകൊണ്ടാണ്. സന്ധ്യനെ വിളിച്ചു, സന്ധ്യ ഫോൺ എടുത്തില്ല. സന്ധ്യയ്ക്ക് ഞാൻ മെസ്സേജ് ഇട്ടു, ഞാനാണ് ഫോൺ എടുക്കണമെന്ന് ചോദിച്ചു, എടുത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ നിർമ്മലിനെ വിളിച്ചു, നിർമ്മൽ ഫോൺ എടുത്തു. കുറേ നേരം അവനെന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല ബാദുക്ക എന്നൊക്കെ പറഞ്ഞ് നിർമ്മലും അങ്ങനെ കുറേ നേരമൊക്കെ സംസാരിച്ചു. അടുത്ത ദിവസം നിർമ്മൽ സിനിമയുടെ ഇൻ്റർവ്യൂ കയറി നിന്നിട്ട് എന്നെ കളിയാക്കുന്നുണ്ടായി. ഹരീഷ് കണാരൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെട്ടത് ഹരീഷ് കണാരൻ്റെ സ്വഭാവം കൊണ്ടാണ്, ഹരീഷ് കണാരൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഹരീഷ് കണാരൻ്റെ സിനിമയിലെ അവസരങ്ങൾ നഷ്ടപ്പെട്ടത്. ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഓരോ സെറ്റിലും അയാളുണ്ടാക്കിയ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എല്ലാ കാലത്തും ഓരോ ആളിങ്ങനെ നിറഞ്ഞെപ്പോഴും സിനിമയിൽ നിൽക്കില്ല. ഒരാ ഒരേ കാലഘട്ടത്തിൽ പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ ഇവരൊക്കെ മാറി മാറി കൊടുത്തേ പറ്റുള്ളൂ. പുള്ളി പുള്ളിയുടെ ഒരുപാട് സ്വഭാവ പ്രശ്നങ്ങൾ സിനിമാ സെറ്റുകളിൽ ഉണ്ടായിട്ടുണ്ട്. പല പ്രൊഡ്യൂസർമാർക്കും പല ഡയറക്ടർമാർക്കും പല കൺട്രോളർമാർക്കും അനുഭവങ്ങളുണ്ട്. പുള്ളി വലിയ സിനിമകൾ ചെയ്യുമ്പോൾ വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ പടങ്ങൾ ചെയ്യുമ്പോഴും ഒരു സ്വഭാവവും, ചെറിയ ആൾക്കാർ, അതായത് പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ പടം ചെയ്യുമ്പോൾ മറ്റൊരു സ്വഭാവമാണ് പുള്ളി കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പുള്ളിക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടേക്കുന്നത്.
ഈ അടുത്ത് നിഖില വിമലൊരു അഭിമുഖത്തിൽ ഈ അ- അവർക്ക് കുറച്ച് ഒരു പ്രൊഡ്യൂസർ കുറച്ചധികം പണം കൊടുക്കാനുണ്ടപ്പം ആ നിർമ്മാതാവ് ഒരു വീട് പണിയാണെങ്കിൽ എനിക്കൊരു മുറി മാറ്റി വെച്ചാൽ മതി, ഞാൻ അവിടെ വന്ന് താമസിച്ചോളാം എന്നൊക്കെ തമാശ രൂപേണ പറയും. അതിനടിയിലും ഒരുപാട് പേര് ഈ ബാദുഷ എന്നുള്ള പേര് കമന്റ് ചെയ്യുന്നുണ്ട്. അത് അ- അ- അതിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ പ്ലാൻ ഉണ്ടോ?
അതിനെതിരെ എന്തിനാ ചെയ്യുന്നത്?
ഇത് ബാധിക്കുമല്ലോ.
നിഖില വിമൽ എൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഏതൊരു പ്രൊഡ്യൂസറുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോഴാണ് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത പടത്തിലൊന്നും നിഖില വിമൽ അഭിനയിച്ചിട്ടില്ല. പ്രൊഡക്ഷൻ കൺട്രോളായിരുന്ന പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതിനെതിരെ എന്ത് ചെയ്യാനാണ്?
ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഇല്ല, ഞാൻ ഇന്നലെയാണ് അറിയുന്നത് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ വന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ തമാശ രീതിയിലാണ് ആ കുട്ടി പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു.
ഈ ശത്രുതയുടെ പിന്നിൽ എന്താണെന്നാണ് കരുതുന്നത്? ഇപ്പോൾ ഹരീഷ് കണാരൻ ഇങ്ങനെ പറയുന്നു, അതിനുശേഷം നിർമ്മൽ പാലാഴി ആദ്യം സപ്പോർട്ട് ചെയ്യുകയും പിന്നീട് കളിയാക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. ഈ ഇത്രയും ശത്രുത വരാൻ എന്തായിരിക്കും കാര്യം എന്ന് ആലോചിച്ചിട്ടുണ്ടോ?
നമുക്ക് ആലോചിച്ചിട്ടൊരു പിടിയും കിട്ടിയിട്ടില്ല. എന്തിനാണ് ഇവർ കാണിച്ചേക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. പുള്ളിയുടെ ഉള്ളിലുള്ള ഉദ്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല.
താങ്കളെ സിനിമാ മേഖലയിൽ നിന്നുള്ളവർ വിളിക്കുന്നുണ്ടോ സപ്പോർട്ടിനൊക്കെ ആയിട്ട്?
തീർച്ചയായിട്ടും എന്നെ ഒരുപാട് പേര് വിളിച്ചായിരുന്നു, അമ്മയെന്നൊക്കെ ഒരുപാട് പേര്. കാര്യം ഇൻഡസ്ട്രിയിലുള്ളവർക്ക് അറിയാം ഹരീഷ് കണാരനൊക്കെ വേണ്ടി ഞാൻ എന്തോരം അധ്വാനിച്ചിട്ടുണ്ടെന്ന് മലയാള ഇൻഡസ്ട്രിയിലുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം. ആ ഒരു സമയത്ത് ഇവരൊക്കെ ഡേറ്റ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കുറവായ സമയത്താണ് അവർ എൻ്റെ അടുത്ത് ആവശ്യം. ഞാൻ അങ്ങോട്ട് പോയി ഞാൻ ഡേറ്റ് നോക്കാൻ പോയ ആളല്ല, എന്നെ തേടി ഇങ്ങോട്ട് വന്നാണ്. എൻ്റെ കാര്യങ്ങളൊന്ന് നോക്കണമെന്നും പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്.
ഇനിയും ചർച്ചയ്ക്കൊരു അവസരമുണ്ടെങ്കിൽ താങ്കൾ അതിന് തയ്യാറാണോ?
ചർച്ചയുടെ ആവശ്യമില്ലല്ലോ. ഞാൻ അയാളോട്ട് ഇപ്പോഴും പിണക്കൊന്നുമില്ല. ഇനിയും നാളെ ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ ഒരു അവസരം വന്നാൽ അയാൾക്ക് ഞാൻ മേടിച്ചു കൊടുക്കും. എനിക്കങ്ങനെ ആരോടും ശത്രുതയോ കാര്യമുള്ള ഒരാളല്ല. എന്നെ വ്യക്തമായിട്ട് അറിയാവുന്നവർക്കറിയാം. നാളെ അയാൾക്കൊരു അവസരം വന്നു കഴിഞ്ഞാൽ ഞാൻ മേടിച്ചു കൊടുക്കും അയാൾക്ക്. തീർച്ചയായിട്ടും നാളെ ഒരു പടത്തിലൊരു വേഷം ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അയാളെ വിളിച്ചു കൊടുക്കും.
ഇതുമായി ബന്ധപ്പെട്ട് ഈ ഹരീഷ് കണാരൻ ഇടവേള ബാബുവിൻ്റെ അടുത്ത് പരാതിപ്പെട്ടിരുന്നു എന്ന് പറയുന്നു. അതിനുശേഷം ഇപ്പം അമ്മയിലും പരാതിപ്പെട്ടു എന്ന് പറയുന്നു. അങ്ങനെ സംഘടനാപരമായി എന്തെങ്കിലും ചർച്ചയ്ക്ക് ഉണ്ടായിരുന്നു?
സംഘടനാപരമായി, അതായത് അന്ന് ഈ കുറേ നാൾ മുമ്പ് ഇടവേള ബാബു ചേട്ടനെ പുള്ളി വിളിച്ചിങ്ങനെ വിളിച്ച് പറയുകയാണ് ചെയ്തത്. അന്ന് എന്നെ ബാബു ചേട്ടൻ വിളിച്ചപ്പോൾ ഞാൻ ബാബു ചേട്ടനോട് പറഞ്ഞ കാര്യം ശരിയാണ്, പക്ഷേ ഇത്രയും പൈസ ഒന്നും കൊടുക്കാമല്ലോ ബാബു ചേട്ടൻ, എനിക്ക് സ്റ്റേറ്റ്മെൻറ്റൊക്കെ നോക്കണം, പുള്ളി എനിക്ക് ഞാൻ ചെറിയ പൈസ ഒക്കെ കൊടുക്കാനുള്ളൂ, അതെപ്പോൾ ഏതായാലും എന്നെ കൂടെ നിവൃത്തിയില്ല, നമുക്ക് നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ ഇടവേള ബാബു ചേട്ടനോട് അന്ന് പറഞ്ഞതാണ്. ബാബു ചേട്ടനോട് ചോദിച്ചാൽ അറിയാം. ഇപ്പോൾ എന്നെ ആരും ചർച്ചയ്ക്കൊന്നും വിളിക്കുകയോ അങ്ങനെയൊന്നും ഉള്ള കാര്യങ്ങളുണ്ടായും ചെയ്തിട്ടില്ല.
ഇത് ഹരീഷ് പറയുന്നത് സ്പോണ്ടേനിയസ് ആയിട്ട് പറഞ്ഞ അല്ല താങ്കളുടെ പേര്. പലതവണ അത് പറയാതെ താങ്കളെ ബന്ധപ്പെടാനും ഈ പ്രശ്നം എങ്ങനെയെങ്കിലും തീർക്കാനും ശ്രമിച്ചു. പക്ഷെ താങ്കൾ ഫോൺ എടുക്കുകയോ അങ്ങനെ ഒരു ഇടപെടലിലും നിൽക്കാത്തത് കൊണ്ട് അവസാനം ഗതികെട്ട് താങ്കളുടെ പേര് പറയുന്നു എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഈ പുള്ളി ഓസ്ട്രേലിയൻ പ്രോഗ്രാമിന് പോകുന്നതിന് മുമ്പ് വരെ ഞങ്ങൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പോഴൊന്നും ഈ പൈസയുടെ കാര്യം പറയുന്നില്ല.
സംസാരിച്ചിട്ടില്ല. ഒരു പ്രാവശ്യം എന്നോട് പുള്ളി ചോദിച്ചിട്ടില്ല.
ഉം.
അതിനുശേഷം എന്നോട് പറഞ്ഞു, പൈസ ഒന്നും എനിക്ക് വിഷയമൊന്നുമില്ല, എനിക്ക് ഏതെങ്കിലും പടത്തിലൊക്കെ അവസരം മേടിച്ചാൽ മതി, ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു.
അല്ല, ഞാൻ
പിന്നെ ഫോൺ എടുക്കാതിരുന്നിട്ടില്ല. രാത്രി ഒമ്പത് മണിക്ക് ശേഷം പുള്ളിയുടെ ഫോൺ ഞാൻ മാക്സിമം ഒഴിവാക്കും. കാര്യം ആ സമയത്ത് പുള്ളിയുടെ വായിന്ന് വരുന്ന വർത്തമാനമൊക്കെ വേറെയായിരിക്കും.
ഇത് ഈ സെറ്റിലെ പ്രശ്നം എന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിലാണ്? അതായത് ടൈം വൈകുന്നു അങ്ങനെയാണോ?
സമയം വൈകി വരിക. പിന്നെ പ്രൊമോഷൻസിന് വലിയ പടങ്ങളാണെങ്കിൽ പുള്ളി പോകും, ചെറിയ പടങ്ങളുടെ പ്രൊമോഷൻസിന് പോകില്ല. ലാസ്റ്റ് ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇദ്ദേഹത്തിൻ്റെയും നിർമ്മലിനെയൊക്കെ ഈ സ്റ്റേജ് ഷോയിലൂടെയൊക്കെ കൊണ്ടുവന്ന ഒരു ഡയറക്ടറുണ്ട്, രാജീവ് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി ഒരു മൂന്ന് വർഷം മുമ്പ് ഞങ്ങളൊരു കണാരോണമെന്നും പറഞ്ഞൊരു വെബ് സീരീസ് ചെയ്യുകയും ആ വെബ് സീരീസിൽ ഇവരെല്ലാം അഭിനയിക്കുക. കോഴിക്കോട് ഷൂട്ട് നടക്കുവാണ്.
ഒരു ദിവസം രാവിലെ മുതൽ ഇയാളെ കാത്ത് കംപ്ലീറ്റ് സെറ്റ്. ഞാൻ എറണാകുളത്താണ്, അവിടെ ഞാൻ ആസാദ് എന്ന് പറഞ്ഞ കൺട്രോളറെ നിർത്തിയേക്കുന്നത്. ഏകദേശം രാവിലെ മുതൽ ഇയാൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. കംപ്ലീറ്റ് ക്രൂ ലൊക്കേഷനിൽ വെയിറ്റിംഗ് ആണ് ഇയാൾ വരാൻ വേണ്ടി. അവസാനം ഉച്ചയ്ക്ക് വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ കിടന്ന് ഉറങ്ങുക. അന്നത്തെ ദിവസം ആ ഷൂട്ടിംഗ് മുടങ്ങി. ഞാൻ എറണാകുളത്ത് നിന്ന് ഓടി അവിടെ ചെല്ലേണ്ടി വന്നു. പ്രൊഡ്യൂസർ എന്നെ ഭയങ്കര ബഹളമൊക്കെ വെച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് ഓടി അവിടെ ചെന്നു. അടുത്ത ദിവസം പറയാം, അയാളെ കൈകാലം പിടിച്ചിട്ട് കൊണ്ടുവന്ന് അഭിനയിപ്പിച്ച് തീർത്തത്. അങ്ങനത്തെ പല പ്രശ്നങ്ങളും പല സ്ഥലങ്ങളിലും അയാൾ കാരണം ഉണ്ടായിട്ടുണ്ട്. പല പടങ്ങളും പുള്ളിയുടെ ഡേറ്റും പ്രശ്നങ്ങൾ കാരണം ഷെഡ്യൂളായിട്ടുണ്ട്.
ചേട്ടൻ ഞാൻ സ്ഥലം തന്നല്ലേ?
ഇപ്പോൾ ലാസ്റ്റ് അയാൾ ഇപ്പോൾ ഇറങ്ങിയൊരു പടമുണ്ടല്ലോ മധുര കണക്ക്, അതിൻ്റെ ഇൻ്റർ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണല്ലോ എന്നെ ഈ ചീത്തയെല്ലാം പറഞ്ഞത്. അതിൻ്റെ ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട് അയാൾക്ക് ഉണ്ടാക്കിയേക്കുന്ന ബുദ്ധിമുട്ടുകൾ, അയാൾ കാരണം ഷെഡ്യൂൾ വരെ ആയിട്ടുണ്ട്. ആ ഡയറക്ടർ എന്നോട് മാത്രമല്ല പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ മീറ്റിംഗ് സമയത്ത് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ചേട്ടൻ ഇല്ലല്ലോ.
ഇപ്പം എന്നോട് മാത്രം പറഞ്ഞാൽ ഞാൻ കളവ് പറഞ്ഞിട്ട് വേണ്ടില്ല, അത്രയും പതിനേഴ് പേർ മുമ്പിൽ നിന്നിട്ട് അയാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം സ്വന്തം കയ്യിരിപ്പ് കൊണ്ടാണ് ഒരാ അയാളുടെ അവസരങ്ങളെ അയാൾക്ക് നഷ്ടപ്പെട്ടത്. അത് അയാൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ എന്താ ചെയ്യുക? പിന്നെ ഒരു കലാകാരൻ ഒരാൾ വിചാരിച്ചാൽ വീട്ടിലൊന്നും ഇരുത്താൻ പറ്റില്ല. കഴിവുള്ളവനാണെങ്കിൽ അവൻ അങ്ങനെ തന്നെ കയറി പൊക്കോളും, അല്ലേ?
ഇനിയിപ്പോ ഒരു സമവായമായിട്ട് എന്തെങ്കിലും സംഭവിക്കുമോ?
അല്ല, ഞാൻ ഇനി സമയമില്ല.
സംഘടനകൾ
ഞാൻ ഏതായാലും എനി എനിക്ക് നേരിട്ട അപമാനത്തിന് ഞാൻ നിയമപരമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. എൻ്റെ കാര്യങ്ങൾ ആ കാര്യങ്ങളെല്ലാം നീങ്ങിക്കഴിഞ്ഞു.
മാനനഷ്ട കേസ് കൊടുക്കുമെന്നാണോ?
എൻ്റെ അഡ്വക്കേറ്റ് ഇന്ന് വൈകുന്നേരം അതിൻ്റെ പേപ്പറെല്ലാം അയക്കുന്നതാണ്.
താങ്കൾക്ക് പണം തന്നതിന്റെ.